പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അബിയും അമ്മയും ചേർന്ന് നടത്തിയ ചതിയിൽ നിന്ന് ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെടാൻ സാധിച്ചിരിക്കുകയാണ് ഇപ്പോൾ നയനയ്ക്ക്. അപ്രതീക്ഷിതമായ ഈ സംഭവം വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളയുന്നു. ഇതിന് പിന്നിൽ കളിച്ചത് അബിയാണ് എന്നുള്ള കാര്യം നിസ്സംശയം മനസ്സിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ആദർശും കൂട്ടരും. പക്ഷേ തെളിവുകളൊന്നും അവർക്ക് നേരെ ഇല്ലാത്തതിനെ തുടർന്ന് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയാകുന്നു. ഈ അവസരം മുതലെടുത്ത് മുന്നിലേക്ക് പോവുകയാണ് അബി. പക്ഷേ അബിക്കൊരു തിരിച്ചടി കൊടുക്കുക തന്നെ വേണം എന്ന് നന്ദു ഉറപ്പിക്കുന്നു. അവനെ അങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവുകയില്ല. അവൻ ചെയ്തതിനെല്ലാം അവൻ അനുഭവിക്കുക തന്നെ വേണം. ഇതേ തുടർന്ന് നയന അബിക്ക് തിരിച്ചടി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പ്ലാനുമായി മുന്നിലേക്ക് കടന്നു വരുന്നത്. അബിയുടെ പ്രതീക്ഷകൾ തെറ്റിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഒടുവിൽ ചതി പുറത്താകുന്നു. Do like, share and subscribe.